ആ, മതി മതി.
ആൻഡ് ശരിക്കൊരു വാഗ്ദാനമായിരിക്കും നമ്മുടെ Malayalam industry, not just Malayalam industry. I want you to flourish. Long way to go. ആയിട്ടിരിക്കുക എന്ന് പറയുന്നത് അല്ലേ? എല്ലാത്തിനും നമ്മൾ പ്രതികരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ പ്രതികരിക്കേണ്ട ഇടത്ത് നമ്മൾ പ്രതികരിക്കണം. അത് ഞാൻ പ്രതികരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു കേസാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നിയമത്തിന്റെ വഴിയിൽ അത് പൊക്കോട്ടെ. And I am focusing on myself.
Jinto വിന്നറായാലും.
ഹാപ്പിയാണ്. നല്ലൊരു മനുഷ്യനല്ലേ? സോ ആണെന്ന് എനിക്ക് തോന്നുന്നു.
പരിചയമുണ്ടോ പുള്ളിയെ? പുള്ളിയെ പരിചയമുണ്ടോ?
പരിചയമില്ല ഞാൻ, പക്ഷേ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ജാസ്മിനല്ലേ കൂടുതൽ
ആണല്ലേ? നമ്മള് ഓരോരുത്തരും രണ്ടുപേരും ഡിസേർവിംഗ് ആയിരുന്നു. രണ്ടുപേരും കണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പറയാനുള്ള ഇത്ര മാത്രം. Please stop cyber bullying. നമുക്ക് ഇപ്പം വീഡിയോസിൽ കാണുന്ന അവർ ഭയങ്കര സന്തോഷിച്ചിട്ടുള്ള വീഡിയോസ് ഒക്കെ ആയിരിക്കും. ചിലപ്പോൾ അവർ they might be going through depression. അപ്പം നമുക്കറിയില്ല ഒരു വ്യക്തി എന്ത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് നമുക്കറിയില്ല. അപ്പം നമ്മളായിട്ട് എന്തിനാണ് അവരെ ഹേർട്ട് ചെയ്ത് ആത്മഹത്യയുടെ ഒരു വക്കിലേക്ക് എത്തിക്കുന്നത് എന്തിനാണ്? So please stop cyber bullying. മാത്രമല്ല, റിപ്പോർട്ട് ചെയ്യുക. ഈ പറഞ്ഞ പോലെ ഒരു ബ്രദറോ ഹസ്ബൻഡോ അല്ലെങ്കിൽ ഫ്രണ്ടോ ഫാദറോ അവർ നമുക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതിനെക്കാട്ടി നമ്മൾ തന്നെ സ്ട്രെങ്ത് എടുത്ത് സൈബർ കേസ് കൊടുക്കുക. റിപ്പോർട്ട് ചെയ്യേണ്ടതാണെങ്കിൽ ഉറപ്പായിട്ട് റിപ്പോർട്ട് ചെയ്യുക. ഇപ്പം പുതിയ സൈബർ ലോസ് വന്നിട്ടുണ്ട്. ആക്ഷൻ ഉടനെ തന്നെ എടുക്കും. ഇപ്പം ഞാൻ കൊടുത്തിരിക്കുന്ന പല കേസ് സൈബർ കേസിലും ഒരാളെ ഒരു കേസ് എന്ന് പറയുന്നത് നോൺ ബെയിലബിൾ ഒഫൻസ് ആണ്. അപ്പം അയാളെ എന്തായാലും അറസ്റ്റ് ചെയ്യും, തക്കതായ ശിക്ഷ കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ഒരു കമൻറ്റ് അങ്ങനെ ഹറാസ്മെൻറ്റോ അബ്യൂസോ ആയിട്ടുള്ള കമൻറ്റ്സ് ഇടുന്നതിന് മുമ്പേ 10 പ്രാവശ്യം ആലോചിക്കുക, നിങ്ങൾക്ക് വേണോ വേണ്ടോ. ഈവൻ ഫേക്ക് അക്കൗണ്ട്സ് ആണെങ്കിൽ പോലും they will find you, will be taken.
ഈ അഖിൽമാരാർ താങ്കളെ പല സമയത്തും ടാർഗറ്റ് ചെയ്താണല്ലോ സംസാരിക്കുന്നത്.
ചെയ്തോട്ടെ, എനിക്കതിലൊന്നും എനിക്ക് I have better and bigger things to do in life. അത്രയും പറയാനുള്ളൂ.
മറുപടി പറയാൻ.